നമസ്കാരം. ഇത്തവണ ഓണം ഏറ്റവും കൂടുതൽ കളറാകാൻ പോകുന്നത് ആ, നമ്മുടെ ബെവ്കോയുടെ ജീവനക്കാർക്ക് ആണ്. നമുക്കറിയാം, ആ, റെക്കോർഡ് വിൽപ്പന ബെവ്കോയുടെ ആ, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിനാൽ ആ ജീവനക്കാർക്കെല്ലാം തന്നെ, ആ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായ ജീവനക്കാർക്കെല്ലാം തന്നെ റെക്കോർഡ് തുക ഓണത്തിന് ബോണസ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ് ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ, റെക്കോർഡ് ബോണസാണ് ഇത്തവണ ബെവ്കോയിലെ ഓരോ ജീവനക്കാരനും ലഭിക്കുക. ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ ബോണസ് ഓരോ ജീവനക്കാരനും ഓണത്തിന് നൽകാൻ ധാരണയായിട്ടുണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പുറത്തു വരുന്നത്. എക്സൈസ് മാനേജ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മാനേജ്മെൻറ്റും തൊഴിലാളി യൂണിയൻ ആ, പ്രതിനിധികളും നടത്തിയിട്ടുള്ള ചർച്ചയിലാണ് ഈ തീരുമാനമുണ്ടായിട്ടുള്ളത്. റെക്കോർഡ് വിറ്റു ആ, വരവ്, ആ വരുമാനം ആ, ലഭിച്ച സാഹചര്യത്തിൽ ജീവനക്കാർക്ക് അതിനനുസരിച്ചുള്ള ബോണസ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു ബെവ്കോ എന്നാണ് എം ഡി ആയിട്ടുള്ള ഹർഷിത അത്തല്ലൂരി പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ബോണസിനേക്കാൾ എട്ട് ശതമാനമാണ് ഇത്തവണ ബോണസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവാണ് ബെവ്കോയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. മുൻ വർഷത്തേക്കാൾ അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ അധിക വരുമാനമാണ് ഇത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. സ്വാഭാവികമായും ഇത്തരത്തിൽ ആ, ജീവനക്കാരുടെ ഒരു എഫേർട്ട്, മലയാളികളുടെ മദ്യത്തോടുള്ള ആസക്തി, മലയാളികൾ ഏതാഘോഷത്തിനും സങ്കടത്തിനും സമാധാനത്തിനും എല്ലാം വേണ്ടി ആശ്രയിക്കുന്ന ഒരു സന്തത സഹചാരിയായി സുഹൃത്തായി മദ്യം മാറിയതോടുകൂടി സ്വാഭാവികമായും കേരളത്തിൽ ഏറ്റവും അധികം വിറ്റുവരവുള്ള അല്ലെങ്കിൽ ഏറ്റവും സംസ്ഥാന സർക്കാരിനെ ആ, പിടിച്ചു നിർത്തുന്ന, നേരെ നിർത്തുന്ന, സംസ്ഥാന സർക്കാരിൻ്റെ നട്ടെല്ലായി മാറുന്ന ഏക ഒരു സംവിധാനം, സർക്കാർ സംവിധാനം എന്ത് എന്ന് ചോദിച്ചാൽ അത് ബിവറേജസ് കോർപ്പറേഷൻ ആണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ആ, കളിയാക്കാൻ വേണ്ടിയോ പരിഹാസ രൂപേണയോ ഒക്കെ പറയും സംസ്ഥാന സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത് മദ്യവും ലോട്ടറിയുമാണെന്ന് പറയും. പക്ഷേ നമ്മൾക്കറിയാം, ലോട്ടറിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാം. ലോട്ടറി വലിയ തോതിൽ ഒരു പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദ്യത്തിൻ്റെ കച്ചവടത്തിന് യാതൊരു കുറവുമില്ല. സ്വാഭാവികമായും മദ്യം ആണ് ആ, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തായി മാറിക്കൊണ്ടിരിക്കുന്നത്. എത്ര വലിയ സിന്തറ്റിക് ഡ്രഗുകളോ അല്ലെങ്കിൽ ആ, മയക്കുമരുന്നുകളോ ഒക്കെ ഉണ്ടായാലും ശരി, മലയാളിക്ക് ആഘോഷങ്ങൾ പൊലിപ്പിക്കാൻ മദ്യം തന്നെ വേണം. ഏതാണ്ട് പത്തൊൻപതിനായിരം ആ, പത്തൊൻപതിനായിരത്തിലധികം കോടി രൂപയുടെ ആ, വിറ്റുവരവ് ലഭിച്ച, പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് കോടി എക്സാക്റ്റ് അതായിരുന്നു കഴിഞ്ഞ വർഷത്തെ ഒരു വിറ്റുവരവ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ ഒരു ജീവനക്കാരന് ബോണസ് നൽകാനുള്ള ബെവ്കോയുടെ തീരുമാനം വളരെ ഉചിതം തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, പാവപ്പെട്ടവൻ അപ്പോഴും ആ, കഞ്ഞി കുമ്പിളിൽ തന്നെയാണ്. സ്വാഭാവികമായും ബിവറേജസിൻ്റെ ജീവനക്കാർ, ബെവ്കോ ജീവനക്കാർ ഓണം കളറാക്കുമ്പോൾ മറ്റുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരും മറ്റുള്ള പാവപ്പെട്ട തൊഴിലാളികളുമൊക്കെ ഏത് തരത്തിൽ ഈ തൊഴിലാളികളുടെ പൈസ കൂടി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിറ്റുവരവ് ആ, ഉണ്ടാക്കിയെടുത്തത് ബെവ്കോ എന്നുകൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അതിലെ ഒരു അന്തരം വ്യക്തമാകുന്നുണ്ട്. ഏതായാലും ഓണം ഇത്തവണ കളറാകാൻ പോകുന്നത് ബെവ്കോ ജീവനക്കാർക്ക് വേണ്ടി മാത്രമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.